വിൽക്കുന്ന ചോക്ലേറ്റ് അഞ്ച് രൂപക്ക് വിൽക്കാൻ തുടങ്ങി. കാരണം എത്ര കിട്ടിയാലും ലാഭമാണ്. അപ്പൊ അഞ്ചു രൂപക്ക് ഇത് വിൽക്കുന്നത് കണ്ടപ്പോൾ കുട്ടികളെ പോയിട്ട് നന്നായി പർച്ചേസ് ചെയ്തു. നേരത്തെ പത്ത് രൂപക്ക് വാങ്ങുന്ന അഞ്ചു രൂപ കിട്ടുകയാണ്. പക്ഷെ ഈ മിഠായി ഡ്രഗ് മാഫിയ കൊടുത്ത മിഠായിയാണ്. മിഠായിയിൽ ചെറിയ രീതിയിൽ ലഹരി അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് കഴിക്കുന്ന കുട്ടിക്ക് പിറ്റേ ദിവസം ആ സമയമാകുമ്പോൾ ആ ചോക്ലേറ്റ് കിട്ടിയേ തീരൂ എന്ന് കുട്ടി വാശി പിടിക്കും. കച്ചവടക്കാരൻ ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയോ അതിൽ പെടുന്നു. കുട്ടികളും അറിഞ്ഞോ അറിയാതെയോ അതിൽ പെടുന്നു. ഒരുപക്ഷെ വാങ്ങിക്കൊടുക്കുന്ന രക്ഷിതാക്കളും അറിഞ്ഞോ അറിയാതെയോ അതിൽ പെട്ടുപോകുന്നു. എം ഡി എം എ പോലെയുള്ള മാരകമായ ചില ലഹരി മരുന്നുകളുണ്ട്. പഴയകാലത്ത് നമുക്കറിയാം, ചില വീടുകളിൽ ചില ആളുകൾ മദ്യപിച്ച് കയറി വരും, ബന്ധ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ. എന്നാൽ മദ്യത്തിൽ ആടി ചാടി പാട്ടൊക്കെ പാടി വരുന്ന ഒരാളെ കണ്ടാൽ എല്ലാവർക്കും അറിയാം ഇയാൾ മദ്യപിച്ചിട്ടുണ്ട്. അപ്പോ ആ മദ്യം തണുപ്പിക്കാൻ എന്തെങ്കിലും ചില വിദ്യകളൊക്കെ ഉപയോഗിച്ച് തണുത്ത് കഴിഞ്ഞാൽ മുപ്പത് നോർമലാവും. പക്ഷെ ഇപ്പോ ഉള്ള ഇത് ഈ മയക്കുമരുന്നുകൾ, ഇപ്പോൾ ഉള്ള മയക്കുമരുന്നുകൾ അതുപോലെയല്ല. മദ്യം കഴിച്ച ഒരാളെ നമുക്ക് സ്മെല്ല് നോക്കിയാൽ അറിയാൻ പറ്റും. മദ്യം കഴിച്ച ഒരാൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലീസുകാരൻ അവന്റെ കയ്യിൽ ഈ ഇത് വെച്ച് മിസ്റ്ററി വെച്ച് പരിശോധിച്ചാൽ, ഒന്ന് ഊതിച്ചാൽ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. പക്ഷെ പുതിയ തരം ഈ മയക്കുമരുന്നുകൾ ഉപയോഗിച്ചാൽ ആർക്കും മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, ഒരു തരം സ്മെല്ലും അതിനില്ല എന്ന് മാത്രമല്ല, ചിലപ്പോ കുട്ടികൾ അച്ചടക്കമുള്ളവരായി നേരെ അകത്ത് പോയി കിടന്നുറങ്ങുന്നതായിട്ട് കാണാം. രാവിലെ കുട്ടികൾ എണീക്കൂല എത്ര വിളിച്ചാലും. കാരണം ഉച്ചയായി വൈകുന്നേരം ആയാലൊക്കെ കുട്ടികൾ പിന്നെ എണീക്കുള്ളൂ. കാരണം ഇത് പിന്നെ ഈ ചൂടൊന്ന് തണുത്താലേ കുട്ടിക്ക് എഴുന്നേൽക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നമ്മൾ വിചാരിക്കും കുട്ടി ഉറങ്ങാണ്. യഥാർത്ഥ കുട്ടി ഉറങ്ങുകയല്ല, കുട്ടി ഇന്നലെ കഴിച്ച മിഠായിയുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ കൊടുത്ത എന്തോ ഒന്നിന്റെ ഫലമായി കുട്ടി ഉറങ്ങിപ്പോവുകയാണ്. പിറ്റേ ദിവസം അത് കിട്ടാൻ വേണ്ടി കുട്ടി എന്തും ചെയ്യും. ചിലപ്പോ വീട്ടിൽ നിന്ന് ഉമ്മയോട് ചോദിക്കും, ഉമ്മ കൊടുത്തില്ലെങ്കിൽ ഉപ്പയുടെ പേഴ്സിൽ മോഷ്ടിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കും, ഇല്ലെങ്കിൽ വീട്ടിനകത്ത് ഊരിവെച്ച ഏതെങ്കിലും സ്വർണ്ണാഭരണം എടുക്കാൻ ശ്രമിക്കും. അത് ആ ഘട്ടം കഴിഞ്ഞ് വീട്ടിലത് കിട്ടാതെ വരുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ കിട്ടുമോ എന്ന് പരിശോധിക്കുന്ന സ്ഥിതിയിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികൾ കാരിയർമാരായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി സൗകര്യമുണ്ട്. കാരണം പരസ്യമായി ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാരോ അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരോ അവരെ ചെക്ക് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മറവിന്റെ മറവിൽ ഡ്രഗ് മാഫിയ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ക്ലാസുകൾ കൊടുത്തുകൊണ്ട് അവരുടെ പരിധിയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ അപകടകരമായ സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ രക്ഷിതാക്കൾ കണ്ണു വെച്ചില്ലെങ്കിൽ, അവരുടെ കൂട്ടുകെട്ടിനെ കുറിച്ച് രക്ഷിതാക്കൾ നല്ല ബോധവാന്മാരായില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കുട്ടികൾ നഷ്ടപ്പെട്ടു പോകും എന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടികളെ നന്നായി വളർത്താൻ സാധിക്കണം. നമ്മുടെ കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാൻ സാധിക്കണം. ആ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ അതിൽ രക്ഷിതാക്കളായ നമ്മുടെ താല്പര്യമല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. കുട്ടിയോട് ചോദിക്കണം, എന്റെ മോൾക്ക് എന്താണ് പഠിക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ എന്റെ മോന് എന്താണ് പഠിക്കാൻ ഇഷ്ടമെന്ന് ചോദിക്കുകയും ആ കുട്ടിക്കുള്ള വാസനക്കനുസരിച്ചുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്തുകൊണ്ട് കുട്ടിയെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾ അവർക്ക് മേലെ വെക്കുന്ന ഭാരം കാരണം ആ കുട്ടി ആത്മഹത്യ ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്തം ആ കുട്ടിക്കല്ല, രക്ഷിതാക്കളായ നിങ്ങൾക്കാണെന്ന ബോധം കൂടി നിങ്ങൾക്കുണ്ടാകണം. അതുകൊണ്ട് ഓരോ കുട്ടിയുടെയും മാനസികാവസ്ഥക്കനുസരിച്ച്, അവന്റെ ബുദ്ധിശക്തിക്കനുസരിച്ച്, അവന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്താൽ മാത്രമേ കുട്ടികളെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഒരുതരം ഒരു കോഴ്സും മോശമാണ് എന്ന് പറയാൻ കഴിയില്ല. പഴയ കാലങ്ങളിലെ സങ്കല്പത്തിന് മാറി എല്ലാ രംഗത്തും പുതിയ ഡെവലപ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എ ഐയുടെ യുഗമാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചൊക്കെ ക്ലാസ്സുകൾ ഇപ്പം പഠനം തുടങ്ങിയിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കുന്നത് ഉണ്ടോ? കാരണം റോബോട്ടുകൾ വന്നു കഴിഞ്ഞു. ഇപ്പൊ വീട്ടിലെ ജോലിക്ക് നമുക്ക് ആളുകളെ കിട്ടാനില്ല. പക്ഷെ ഇനി നമുക്ക് ആളുകൾ ആവശ്യം വരില്ല. റോബോട്ടിനോട് പറഞ്ഞാൽ റോബോട്ട് റോബോട്ട് വീട് വൃത്തിയാക്കി തരും, പാത്രം കഴുകി തരും. ഒരു വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ റോബോട്ട് ചെയ്യും. ഈയിടെ ഒരു ഒരു ഗൾഫുകാരൻ മകൻ ഉമ്മ ഉമ്മ ഒറ്റക്കായത് കൊണ്ട് ഉമ്മാക്ക് വേണ്ടി റോബോട്ടിനെ വെച്ചു കൊടുത്തു. ആ റോബോട്ട് കൃത്യസമയത്ത് ബാങ്കിന്റെ സമയത്ത് റോബോട്ട് ഉമ്മയോട് പറയും, നിസ്കാരത്തിന് സമയമായി, ഇന്ന് നിസ്കാരത്തിന് സമയമായി, നിസ്കരിക്കണമെന്ന് റോബോട്ട് പറയും. ഉമ്മാക്ക് കൊടുക്കേണ്ട മരുന്ന് കൃത്യസമയത്ത് റോബോട്ട് എടുത്ത് ഉമ്മയുടെ കയ്യിൽ കൊടുക്കും. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കളെക്കാൾ പ്രിയപ്പെട്ടതായി ആ റോബോട്ട് മാറി. അതുപോലെ ഏവൻ നമ്മളീ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാങ്കേതിക വിദ്യ, ഇപ്പൊ നിങ്ങളത് ഇപ്പോ നമുക്ക് ഇവിടെ ഇപ്പം ട്രാഫിക് സംവിധാനത്തിൽ അത് ഉപയോഗപ്പെടുത്തി വരികയാണ്. പല ജംഗ്ഷനുകളിലും പുതിയ ക്യാമറകൾ വന്ന് നിങ്ങൾ കാണും. അപ്പൊ നമ്മളിപ്പോ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ പഴയ കാലത്ത് പോലീസുകാർ നമ്മളെ ചാടിച്ച് പിടിച്ച് ഒരു ഫൈൻ അടിക്കും. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. നിങ്ങളതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ആ ക്യാമറ അത് ഒപ്പിയെടുക്കും. ആ വണ്ടിയുടെ ഓണറുടെ എല്ലാ വിവരങ്ങളും ആർ ടി ഒ ഓഫീസിൽ നിന്ന് അവർക്ക് ലഭ്യമാകും. ഓണറുടെ പേരിൽ ഓരോരോ ഫൈനുകൾ വന്നുകൊണ്ടിരിക്കും. എപ്പോഴെങ്കിലും നിങ്ങൾ ഈ വണ്ടി വിൽക്കുമ്പോ അല്ലെങ്കിൽ ഈ വണ്ടി ചേഞ്ചസിൽ എന്തെങ്കിലും പോകുമ്പോ ഈ മുഴുവൻ പ്രിന്റ് ചെയ്ത കണക്ക് നിങ്ങളെ കയ്യിലേക്ക് വരും. ഇന്ന സിഗ്നൽ വെട്ടിച്ച വക ഇത്ര, ഇന്നടുത്ത് ലെവൽ ക്രോസിംഗ് ശ്രദ്ധിക്കാതെ പോയതിന്റെ വക ഇത്ര, അങ്ങനെ വലിയൊരു സംഖ്യ നിങ്ങൾക്ക് ബില്ലായിട്ട് വരും. അപ്പൊ അതേപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഇനി ഭാവിയിൽ നമ്മൾ എന്താകണം എന്ന് കൂടി തീരുമാനിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞാനിവിടെ നിന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ മൈക്ക് വെച്ച് പ്രസംഗിക്കുകയാണ്. ഞാൻ ഈ പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോയാൽ ഇതേപോലെ ഒരു പ്രസംഗം നടത്താൻ എന്റെ ആവശ്യം പിന്നെ വരില്ല.
എൻ്റെ ഒരു ചെറിയ ഫോട്ടോ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു ചെറിയ ഫോട്ടോ നമ്മൾ എ ഐ വിദഗ്ധന്മാരുടെ കയ്യിൽ കൊടുത്താൽ നമ്മളെ കൊണ്ടവർ പാട്ട് പാടിക്കും, നമ്മളെ കൊണ്ടവർ ഡാൻസ് ചെയ്യിക്കും, നമ്മളെ കൊണ്ട് കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കണോ അതൊക്കെ ചെയ്യിക്കും. ഇതൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. കാണുന്നവർ തോന്നും ഇതൊക്കെ റിയൽ, ഈ കുട്ടിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നും. രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരനെ കുറിച്ച് എതിരാളികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഏറ്റവും മോശമായ ഒരു പ്രസംഗം നടത്തുന്നതായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഗുണങ്ങളോടൊപ്പം തന്നെ ഒരുപാട് ദോഷങ്ങളുമുള്ള ഒരു പുതിയ ലോകമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഒരു യന്ത്രവൽകൃത മനുഷ്യനായിട്ട് അത് മാറും. ഭാവിയിൽ ചിലപ്പോൾ മനുഷ്യ വർഗത്തിന് തന്നെ ഇത് ഭീഷണിയാകുമോ എന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള പഠനം നടന്നു വരികയാണ്. അപ്പൊ ആ രീതിയിൽ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് മാറാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ സ്വാഭാവികമായും അത്തരം പുതിയ പഠനങ്ങൾ നടത്താൻ, പുതിയ പഠന രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളെ ഒരുപാട് ജീവിതത്തിന്റെ നിങ്ങളുടെ തുടക്കം മുതൽ ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കമൊഴിച്ചിട്ടുള്ള, നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ജീവിച്ചിട്ടുള്ള നിങ്ങളുടെ മാതാപിതാക്കളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നിങ്ങളെന്നും മുന്നിലുണ്ടാകണം. ഞാൻ ഇനി ഇനി പതിനെട്ട് വയസ്സ് എനിക്കായിരിക്കുന്നു, അതുകൊണ്ട് എനിക്കെന്തും ചെയ്യാം എന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ നാളെ നിങ്ങളും ഇതുപോലെ രക്ഷിതാക്കളായി മാറുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കതിന്റെ വേദന മനസ്സിലാകുക. ഇന്നലെ വരെ നമ്മളെ താരാട്ടി പാരാട്ടി ഉറക്കിയ ഉമ്മയെ ധിക്കരിച്ചുകൊണ്ട് ഉപ്പയെ ധിക്കരിച്ചുകൊണ്ട് ഇന്ന് പരിചയപ്പെടുന്ന പുതിയ ഒരു പ്രണയിനിയുടെ പ്രണയിയുടെ കൂടെ അല്ലെങ്കിൽ ഒരു കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ വളരെ ഗൗരവതരമായി ചിന്തിക്കണം. കാരണം നിങ്ങളെ ഒരു നല്ല കുടുംബ ഭാവി കുടുംബത്തിലേക്ക് നല്ല ഒരു ഇണയെ കണ്ടെത്തി കെട്ടിച്ചയക്കാൻ ബാധ്യസ്ഥമായ കുടുംബാംഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അത് തെരഞ്ഞു കൊടു കൊണ്ടിരിക്കുകയും അതിനാവശ്യമായ സമ്പത്തുകൾ സ്വരൂപിക്കുകയും ചെയ്യുന്നതിനിടയിലായിരിക്കും നിങ്ങൾ കാണുന്ന എന്തെങ്കിലും ഒരു പ്രത്യേക പ്രണയത്തിന്റെ പേരിൽ ഇഷ്ടമുള്ളവരോടൊപ്പം ഇറങ്ങിപ്പോകുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു പലപ്പോഴും. കോടതി വരാന്തകളിൽ പോലും ജഡ്ജി നിനക്ക് ആരോടൊപ്പം പോകാനാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നത് ഇന്നലെ വരെ എന്നെ പോറ്റി വളർത്തിയ ഉമ്മയോടൊപ്പം പോകാനാണ് അല്ലെങ്കിൽ അമ്മയോടൊപ്പം പോകാനാണ് എനിക്കിഷ്ടം എന്നല്ല, ഇന്നലെ പരിചയപ്പെട്ട കാമുകന്റെ കൂടെ പോകണം. അവിടെ പൊട്ടിക്കരയും പൊട്ടിക്കരയുന്ന ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരിറ്റ് കണ്ണുനീര് പോലും വരാതെ ആ കുട്ടി പുതുതായി പരിചയപ്പെട്ട കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥിതിയിലേക്ക് ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ ഒരിക്കലും നിങ്ങൾ ആരും കാരണക്കാരാവരുത് എന്ന് വളരെ വിനീതമായി അപേക്ഷിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറകളിൽ തികട്ടി വരുന്ന ഒരായിരം ആശംസകൾ അർപ്പിക്കുന്നു. ഇതിനെ വേദിയൊരുക്കിയ നാഷണൽ പ്രവാസി ലീഗിനെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ I N L എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പോഷക സംഘടനയാണ് നാഷണൽ പ്രവാസി ലീഗ്. മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് ധീരമായ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ജീവിതകാലം മുഴുവനും ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ചു പോവുകയും ചെയ്ത ഒരു പാർലമെന്റേറിയനായിരുന്നു സേട്ട് സാഹിബ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഓർമ്മ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനോഹരങ്ങളോട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവി ജീവി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തരികയായിരുന്നു സേട്ട് സാഹിബ്. ഒരു രാഷ്ട്രീയ ഒരു ഒരു പഞ്ചായത്ത് മെമ്പറായാൽ അഴിമതി നടത്തി കോടികൾ സമ്പാദിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നീണ്ട മുപ്പത് വർഷക്കാലം പാർലമെന്റകത്ത് നല്ലൊരു പാർലമെന്റേറിയനായി ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തിയിട്ട് പോലും ഒരു ചില്ലിക്കാശ് പോലും അഴിമതി വാങ്ങിയിട്ടില്ല, അഴിമതി നടത്തിയിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടാണ് ഈ ലോകത്തോട് അദ്ദേഹം വിട പറഞ്ഞു പോയിട്ടുള്ളത്. ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു സംഘടന എന്ന നിലക്ക് I N എല്ലിലേക്ക് പുതുതായി കടന്നു വരാൻ താല്പര്യം കാണിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഞാൻ പാർട്ടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഔപചാരികമായി ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.